സഞ്ജുവിന്റെ മിന്നും പ്രകടനവും RCBയുടെ കിടിലൻ തിരിച്ചുവരവും CSKയുടെ സ്വന്തം തലയും KKRന്റെ കിരീട നേട്ടവും, അങ്ങനെ എല്ലാം കൊണ്ടും ഈ സീസൺ IPL cricket പ്രേമികളുടെ മനം നിറച്ചിരുന്നു. ആരാധകർ IPL ഏറ്റെടുത്തപ്പോൾ കോളടിച്ചത് ജിയോ സിനിമയാണ്. ഇത്തവണത്തെ ടാറ്റ IPLന്റെ ഔദ്യോഗിക സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം ജിയോ സിനിമയായിരുന്നു. ഈ സീസണിൽ 2600 കോടി വ്യൂസാണ് ജിയോയ്ക്ക് ലഭിച്ചത്. ഇത് 2023 ടാറ്റ IPLനേക്കാൾ 53% വർധനവാണ്. ജിയോ സിനിമ ഇത് രണ്ടാം സീസണിലാണ് IPL stream ചെയ്യുന്നത്. ഇത്തവണ ആകെ 35,000 കോടി മിനിറ്റിലധികം വാച്ച് ടൈമാണ് ജിയോയ്ക്ക് ലഭിച്ചത്. ഇത്തവണ IPL season ആരംഭിച്ച ദിവസം രാത്രി ജിയോ സിനിമയുടെ റീച്ച് 38%-ലധികം ഉയർച്ച നേടി. സീസൺ കഴിഞ്ഞതോടെ റീച്ച് 62 കോടി എന്ന നിലയിലെത്തി. 12 ഭാഷകളിലായി കണക്റ്റഡ് TV ഓഡിയൻസിന്റെ എണ്ണത്തിലും ഇത്തവണ വർധനയുണ്ട്. 4K streaming, multi cam view, AR VR സംവിധാനങ്ങൾ വഴി സ്റ്റേഡിയത്തിലേതിന് സമാനമായ അനുഭവം, 360 ഡിഗ്രി വ്യൂ തുടങ്ങിയ ഫീച്ചറുകൾ പ്ലാറ്റ്ഫോമിൽ ശരാശരി ചെലവഴിക്കുന്ന സമയം 75 മിനിറ്റ് എന്ന തോതിൽ വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ സീസണിൽ ഇത് 60 മിനിറ്റുകൾ എന്ന നിലയിലായിരുന്നു. ഇത്തവണത്തെ IPL season ആരംഭിച്ച ദിവസം ജിയോ സിനിമയിൽ 11.3 കോടി ഉപയോക്താക്കളാണ് ലോഗിൻ ചെയ്തത്. ഇത് കഴിഞ്ഞ സീസണിലെ ഒന്നാം ദിവസത്തേതിനേക്കാൾ 51% വർധനവാണ്. ഇത്തവണത്തെ മത്സരങ്ങളുടെ ആദ്യ ദിനം 59 കോടി ഉപയോക്താക്കളാണ് ജിയോ സിനിമ പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്തത്. ഇത്തരത്തിൽ 600 കോടി മിനിറ്റ് വാച്ച് ടൈമാണ് ഉണ്ടായത്. ഇത്തവണത്തെ ഉദ്ഘാടന മത്സരം പുതിയ ലെവലിലാണ് ജിയോ സിനിമ ഓഡിയൻസിന് മുന്നിലെത്തിച്ചത്. 6 കമ്പനികൾ ഉദ്ഘാടന മത്സരത്തിന്റെ ആദ്യ 6 ഓവറുകളിൽ പുതിയതായി അവതരിപ്പിച്ച ജിയോ സിനിമ ബ്രാൻഡ് സ്പോട്ട്ലൈറ്റിലൂടെ തങ്ങളുടെ ക്യാമ്പയിൻ നടത്തി. Dream 11, Charged by Thums Up, Parle Products, Britannia, Dalmia Cements, HDFC Bank എന്നീ മുൻനിര ബ്രാൻഡുകളാണ് ജിയോ സിനിമയുടെ പ്ലാറ്റ്ഫോം ഇത്തരത്തിൽ പ്രയോജനപ്പെടുത്തിയത്. 2024 IPL season അവസാനിക്കുമ്പോൾ 28 സ്പോൺസർമാരും 1400 അഡ്വർടൈസ്മെന്റ്സുമാണ് ജിയോ സിനിമയ്ക്കുണ്ടായിരിക്കുന്നത്. ഇത് റെക്കോർഡാണ്.